സാറേ, നിലവിൽ ഈ KSEBയിൽ ആക്രമണം നടത്തിയ അജ്മൽ ആക്രമണം നടത്തിയതിൻ്റെ ദൃശ്യങ്ങൾ അജ്മലിൻ്റെ കയ്യിലുമില്ല, ഇതുവരെ പുറത്തു വന്നിട്ടില്ല. KSEBയിൽ അത്രയും ഉദ്യോഗസ്ഥരുണ്ടായിട്ടും ആ ഒരാളുടെ പോലും മൊബൈലിൽ ആ ചിത്രങ്ങൾ ഷൂട്ട് ചെയ്തതായിട്ടോ അല്ലെങ്കിൽ ആ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ആരെങ്കിലും ഷൂട്ട് ചെയ്തിട്ടുണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത് മൂടി വെക്കേണ്ട ഒരു സാഹചര്യം വരുന്നത്?
മൂടി വെക്കേണ്ട ഒരു ആവശ്യമില്ല. ഷൂട്ട് ചെയ്യാനുള്ള സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പോൾ എനിക്ക് പറയാൻ കഴിയില്ല. കാരണം ഇങ്ങനെ ഒരു ആക്രമണം കേട്ടുകേൾവിയില്ലാത്തതാണ്. ആ നിലയ്ക്ക് തന്നെ അവിടുത്തെ ജീവനക്കാർ എന്നുള്ള നിലയ്ക്ക് അവരൊരു ഷോക്കായി പോയിട്ടുണ്ട്. കാരണം അവിടുത്തെ AE, നിങ്ങൾക്ക് വേണമെങ്കിൽ ഓഫീസിൽ പോയി AEയെ ഇന്റർവ്യൂ ചെയ്യാം. വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന, എന്താ പറയുക, ഒരു പ്രകോപനവും ഒരാളോടും ചെയ്യാത്ത, ഇവിടെ പിന്നെ ജോലി കിട്ടിയ മുതൽക്ക് ഇവിടെ വന്ന് വീണ്ടും സ്ഥലം മാറ്റം വന്നിട്ട് പോലും ഇവിടെ വന്ന AE, ആ വളരെ ആ തൊഴിലാളികളുടെ കൂടെ നിൽക്കുന്ന AEയെ ഈ മലിനജലം കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ തലയിലൊഴിക്കുകയും അതുപോലെ തന്നെ ആക്രമിക്കുകയും ചെയ്ത് കണ്ടപ്പോൾ ആ നിലയ്ക്കാവാം ആ സമയം ഇതൊന്നും, കാരണം സൺറൈസ് മീറ്റിംഗ് എന്ന് പറയുന്ന ഈ ഫോണും തുറന്ന് വെച്ച് നടത്തല്ലോ, അവർ പണീൻ്റെ കാര്യങ്ങളാണല്ലോ.
എന്നിരുന്നാൽ തന്നെ ഏകദേശം ഒരു വാക്കേറ്റമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ആരാണെങ്കിലും മൊബൈലിൽ ചിത്രങ്ങൾ ദൃശ്യങ്ങൾ പകർത്തുമല്ലോ.
ആ ആ
പക്ഷേ ആ സാഹചര്യത്തിൽ അക്രമം ഉണ്ടാക്കാൻ വന്നിരിക്കുന്ന രണ്ടുപേരാണ്.
ദൃശ്യങ്ങൾ
പക്ഷേ അവർ പകർത്തിയോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല.
അതെ,
പക്ഷേ KSEBയിൽ ഏകദേശം പത്തോളം ജീവനക്കാരുള്ള ഒരു സാഹചര്യത്തിൽ ആരെങ്കിലുമൊക്കെ ദൃശ്യം പകർത്തിയിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. എന്തുകൊണ്ട് ഇത് പുറത്തുവിടുന്നില്ല, അല്ലെങ്കിൽ ഇത് മൂടി വെക്കുന്ന
അങ്ങനെ ഉള്ള സംഭവം ഉണ്ടെങ്കിൽ ആവശ്യമായ സമയത്ത് പുറത്തു വിടും. ഇപ്പം എൻ്റെ അറിവിൽ അങ്ങനെ ചിത്രീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കുന്നത്? ഇനി രണ്ടാമത്തെ ചോദ്യം, ഇന്നത്തെ ഇപ്പോൾ പ്രതിഷേധ പ്രകടനം ഏകദേശം 500-ലധികം ജീവനക്കാർ പങ്കെടുത്തൊരു പ്രതിഷേധ പ്രകടനമാണ്. അപ്പൊ ഈ ഒരു സെക്ഷനെയും അതേപോലെ സമീപ പ്രദേശത്തുള്ള സെക്ഷനെയും ഒക്കെയാണ് ജീവനക്കാർ എത്തിയിട്ടുള്ളത്.
അതെ,
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വൈദ്യുതി കണക്ഷൻ, അതായത് KSEBയുടെ പ്രവർത്തനം ഭാഗികമായി തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഇല്ലേ നിലവിൽ ഈ ഒരു പ്രതിഷേധ?
ഞങ്ങൾക്ക് ഈ സമൂഹത്തിൽ ഇത്തരം വിഷയം ഉണ്ടാകുമ്പോൾ ഞങ്ങൾക്കും പ്രതിഷേധിക്കണമല്ലോ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ ഒത്തുകൂടിയത്. മാത്രമല്ല, ആവശ്യം വേണ്ട ജീവനക്കാർ അതാത് ഓഫീസുകളിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് പ്രവൃത്തി സമയത്തും തന്നെ ഈ ഒരു നടത്തേണ്ട ഒരു കാര്യം
അത് ഈ പിന്നെ വിഷയത്തിൻ്റെ ഗൗരവം അത്രയുള്ളത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ പലരും ലീവ് എടുത്തുകൊണ്ട് തന്നെയാണ് വന്നിട്ടുള്ളത് പിന്നെ ഈ പ്രതിഷേധത്തിന് വരാനുള്ള കാരണം.
കാരണം.
മാത്രമല്ല, നിങ്ങൾ പറഞ്ഞ ഇതിൽ നിന്ന് അല്പം വ്യത്യസ്തമായി സംസ്ഥാനത്തെ വൈദ്യുതി ഓഫീസുകൾക്ക് മുന്നിൽ പ്രതിഷേധമുണ്ട്. ജില്ലയിലെ തന്നെ ഇന്നിവിടെ എത്താൻ പറ്റാത്ത ആളുകൾ ജില്ലയിലെ സെക്ഷൻ ഓഫീസുകളിലും പ്രതിഷേധം വരുത്തിയിട്ടുണ്ട്.
ഓക്കെ, അതേപോലെ തന്നെ ഒരു ചോദ്യം കൂടെ, നിലവിൽ ഈ ഒരു വൈദ്യുതി കണക്ഷൻ ഡിസ്കണക്ട് ചെയ്യുന്നത് അജ്മലിന്റെ, അതായത് റസാഖിന്റെ പേരിലുള്ള വൈദ്യുതി കണക്ഷൻ ഡിസ്കണക്ട് ചെയ്യുന്നത് CMDയുടെ ഓർഡർ, അതായത് ചീഫ് മാനേജിംഗ് ഡയറക്ടറുടെ ഓർഡർ ഇറങ്ങി മിനിറ്റുകൾക്കുള്ളിൽ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. ആ ഓർഡർ ഇറങ്ങി FIR ഇടുന്നു. FIR ഇട്ടതിന് ഉടനെ തന്നെ CMDയുടെ ഓർഡർ ഇറങ്ങുന്നു. ഓർഡർ ഇറങ്ങി ഉടനെ തന്നെ ആ വീട്ടിലേക്കുള്ള വൈദ്യുതി കണക്ഷൻ ഡിസ്കണക്ട് ചെയ്യുന്നു. പക്ഷേ മന്ത്രിയടക്കം ആ വീട്ടിലേക്കുള്ള വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കാം എന്ന് പറഞ്ഞതിന് ശേഷം പോലും വൈദ്യുതി കണക്ഷൻ ലഭിക്കുന്നത് രാത്രി 8:30-യോട് കൂടിയാണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ KSEB ഇവിടുത്തെ ജീവനക്കാരും ഇതിൻ്റെ അകത്ത് വീഴ്ച വരുത്തിയിട്ടില്ലേ?
ഇല്ല, അതിൻ്റെ നടപടിക്രമങ്ങൾ മന്ത്രി ഒരു ഭാഗത്ത് നിന്ന് ഇതിൻ്റെ പ്രസ്താവന ഇറക്കുമ്പോൾ ആ സമയത്ത് തന്നെ പോസ്റ്റ്മക്കാരി കൊടുക്കുക എന്നുള്ളതല്ല, അതിൻ്റെ നടപടിക്രമങ്ങൾ പത്രത്തിലൂടെ ഞങ്ങൾക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞത് പിന്നെ ജില്ലാ കലക്ടർ തഹസിൽദാരോട് ആവശ്യപ്പെടുകയും തഹസിൽദാർ ഇവിടെ വന്ന് ചർച്ച നടത്തുകയും ഒക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ സമയമാണ് ഡിലേ വന്നിട്ടുള്ളത്. അല്ലാതെ മനഃപൂർവ്വം ഈ ഇതിൻ്റെ ഭാഗമായിട്ട് പിന്നെ ഇത് വരുത്തിയിട്ടില്ല.
വരുത്തിയിട്ടില്ല. ഓക്കെ.